ഉപവാസം എങ്ങനെയാണ് നമ്മെ സ്വയം പുതുക്കുന്നത്? ഇതിന്റെ പിന്നിലെ ശാസ്ത്രം വെളിപ്പെടുന്നു. പുറത്തുനിന്നുള്ള മാന്ത്രിക മരുന്നുകളോ സങ്കീർണമായ ചികിത്സകളോ ഇല്ലാതെ നമ്മുടെ ശരീരത്തെ സ്വയം നവീകരിക്കാനും കേടുപാടുകൾ തീർത്ത് പുതുജീവനേകാനും കഴിവുള്ള ഒരു അത്ഭുതകരമായ ശക്തി നമുക്കുണ്ടെന്ന് കേട്ടിട്ടുണ്ടോ? അതെ, നമ്മുടെ ശരീരം വെറുമൊരു മാംസപിണ്ഡമല്ല, മറിച്ച് സ്വയം രോഗശാന്തി നടത്താൻ കെൽപ്പുള്ള ഒരു സംവിധാനമാണ്. ശാസ്ത്രലോകം ഓരോ നിമിഷവും ഈ മഹാത്ഭുതത്തിന്റെ പുതിയ രഹസ്യങ്ങൾ ചുരുളഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നല്ലേ നിങ്ങളുടെ ആകാംക്ഷ? ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ജീവിതശൈലി ഇന്നെങ്ങോട്ടാണ് പോകുന്നത്? പ്രഭാതത്തിലെ ചായ മുതൽ രാത്രിയിലെ ലഘുഭക്ഷണം വരെ നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾക്ക് വിശ്രമമില്ലാത്ത അവസ്ഥ. ഈ നിരന്തരമായ തീറ്റ മത്സരം കാരണം നമ്മുടെ ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങൾക്ക് ഒന്ന് ശ്വാസം വിടാൻ പോലും സമയം കിട്ടുന്നില്ല. ഒരു വീട് വൃത്തിയാക്കാതെയിരുന്നാൽ എന്ത് സംഭവിക്കുമോ, അതുതന്നെയാണ് നമ്മുടെ കോശങ്ങൾക്കും സംഭവിക്കുന്നത്. കാലക്രമേണ പ്രായം ചെന്നതും ഊർജം നഷ്ടപ്പെട്ടതും രോഗാണുക്കൾ ആക്രമിച്ചതുമായ കോശങ്ങൾ ഒരു അഴുകിയ മാലിന്യ കൂമ്പാരം പോലെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നു. ഈ കോശമാലിന്യം വെറുതെയിരിക്കുകയല്ല, മറിച്ച് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനങ്ങളെ താളം തെറ്റിക്കുകയും ഭീകരമായ പല രോഗങ്ങൾക്കും വിളനിലമൊരുക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് നമ്മുടെ കഥാനായകൻ, ഒരു യഥാർത്ഥ സൈലന്റ് ഗാർഡിയനായ ഓട്ടോഫജി തന്റെ പ്രകടനം കാഴ്ചവെക്കുന്നത്. പേരുകേട്ട് ഞെട്ടണ്ട, ഗ്രീക്ക് ഭാഷയിൽ സ്വയം ഭക്ഷിക്കുക അഥവാ സെൽഫ് ഈറ്റിംഗ് എന്ന് അർത്ഥം വരുന്ന ഈ പ്രക്രിയ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ അവയുടെ കേടായതും പ്രവർത്തനരഹിതമായതും അനാവശ്യവുമായ ഘടകങ്ങളെ അതിവിദഗ്ധമായി വിഴുങ്ങി ഊർജമാക്കി പുനരുപയോഗം ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ്. ഇതൊരു അലക്ഷ്യമായ തിന്നലല്ല, മറിച്ച് ഒരു മിടുക്കനായ ശില്പി തന്റെ ശിലയിലെ ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ കൊത്തിക്കളഞ്ഞ് മനോഹരമായ രൂപം നൽകുന്നതുപോലെ, അല്ലെങ്കിൽ ഒരു സൂപ്പർ എഫിഷ്യന്റ് റീസൈക്ലിംഗ് പ്ലാന്റ് പഴയ വസ്തുക്കളിൽ നിന്ന് വിലപ്പെട്ട ഘടകങ്ങൾ വേർതിരിച്ചെടുക്കുന്നതുപോലെ കൃത്യവും സൂക്ഷ്മവുമായ ഒരു പ്രക്രിയയാണിത്. ഈ ക്ലീനിംഗ് വഴി വിഷവസ്തുക്കളും രൂപമാറ്റം സംഭവിച്ച പ്രോട്ടീനുകളും പ്രായത്തിന്റെ ചുളിവുകൾ വീഴ്ത്തുന്ന ഘടകങ്ങളും തുടച്ചു നീക്കപ്പെടുന്നു. ഫലമോ, താരുണ്യം തുളുമ്പുന്ന ഊർജ്ജസ്വലമായ രോഗങ്ങളെ ചെറുക്കാൻ കെൽപ്പുള്ള പുത്തൻ കോശങ്ങൾ. ഈ അമൂല്യമായ കണ്ടുപിടുത്തത്തിനാണ് ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ യോഷിനോറി ഒഷുമിക്ക് രണ്ടായിരത്തി പതിനാറിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഇനി നമ്മുടെയെല്ലാം മനസ്സിനെ മഥിക്കുന്ന ചോദ്യം, ഈ ഓട്ടോഫജി എന്ന രക്ഷാപ്രവർത്തകനെ എങ്ങനെ നമ്മുടെ ശരീരത്തിൽ സജീവമാക്കാം? ഉത്തരം അതിശയിപ്പിച്ചേക്കാം: ഉപവാസം. അതെ, ഭക്ഷണം കഴിക്കാതിരിക്കുക എന്ന ലളിതമായ പ്രവൃത്തി.
പോഷകങ്ങളുടെയും ഊർജത്തിന്റെയും ലഭ്യത കുറയുമ്പോൾ ശരീരം ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ഉള്ളിലെ വിഭവങ്ങൾ ഉപയോഗിച്ച് നിലനിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിലാണ് ഓട്ടോഫജി അതിന്റെ പൂർണ്ണ ശക്തിയോടെ ഉണർന്നെഴുന്നേൽക്കുന്നത്. വെറും പതിനാല് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ പോലും നമ്മുടെ ശരീരം ഈ ശക്തമായ ഡീടോക്സ് ആൻഡ് റിപ്പയർ മോഡിലേക്ക് ഗിയർ മാറ്റാൻ തുടങ്ങുമെന്നും ഇത് കോശങ്ങളിലെ ഓട്ടോഫജി സൂചകങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുമെന്നും പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ചിലർ ഇരുപത്തിനാല് മണിക്കൂറോ അതിലധികമോ ഉപവസിക്കാറുണ്ട്. ഇത് ശരീരത്തിന്റെ ഒരു സമ്പൂർണ്ണ സർവീസ് പോലെയാണ്. കൂടുതൽ ആഴത്തിലുള്ള ശുദ്ധീകരണത്തിനും നവീകരണത്തിനും ഇത് വഴിയൊരുക്കിയേക്കാം. ഈ സമയത്ത് ശരീരം പുറത്തുനിന്ന് പുതിയ ഇന്ധനം കിട്ടാതെ വരുമ്പോൾ കോശങ്ങൾക്കുള്ളിലെ പഴയതും ഉപയോഗശൂന്യമായതുമായ കരിയും പുകയും തിന്ന് ഊർജം കണ്ടെത്താൻ തുടങ്ങും. നമ്മുടെ ഓർമ്മകളും ചിന്തകളും സൂക്ഷിക്കുന്ന തലച്ചോറിനെ വാർദ്ധക്യത്തിന്റെ പിടിയിൽ നിന്നും രക്ഷിക്കാൻ ഓട്ടോഫജിക്ക് കഴിഞ്ഞേക്കും. അൽഷിമേഴ്സ് പോലുള്ള നാഡീക്ഷയ രോഗങ്ങൾക്ക് കാരണമാകുന്ന വിഷലിപ്തമായ പ്രോട്ടീൻ മാലിന്യങ്ങളെ, ഉദാഹരണത്തിന് അമിലോയിഡ് ബീറ്റ, ടൗ പ്രോട്ടീനുകൾ എന്നിവയെ തൂത്തുവാരി വൃത്തിയാക്കാൻ ഈ പ്രക്രിയ സഹായിക്കുമെന്ന് മൃഗങ്ങളിൽ നടത്തിയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. നമ്മുടെ ഓർമ്മശക്തിയുടെ താളുകൾ മങ്ങാതെ സൂക്ഷിക്കാൻ ഒരു പ്രതീക്ഷയുടെ കിരണമാണിത്. ക്യാൻസറുമായുള്ള പോരാട്ടത്തിൽ ഓട്ടോഫജിയുടെ പങ്ക് സങ്കീർണവും വിവിധ ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതുമാണ്. എങ്കിലും ഉപവാസം ക്യാൻസർ കോശങ്ങളെ കീമോതെറാപ്പി പോലുള്ള ചികിത്സകളോട് കൂടുതൽ വേഗത്തിൽ പ്രതികരിക്കുന്നവയാക്കി മാറ്റാനും അതേസമയം നമ്മുടെ ശരീരത്തിലെ ആരോഗ്യമുള്ള സാധാരണ കോശങ്ങളെ ചികിത്സയുടെ പാർശ്വഫലങ്ങളിൽ നിന്ന് ഒരു കവചം പോലെ സംരക്ഷിക്കാനും സാധ്യതയുണ്ടെന്ന് പ്രാഥമിക പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ശരീരത്തിന്റെ സ്വന്തം സംവിധാനങ്ങൾ തന്നെ ഈ കഠിനമായ പോരാട്ടത്തിൽ നമുക്ക് കൂട്ടാളികളാകുമെന്നത് വലിയ ആശ്വാസമല്ലേ? ആധുനിക ജീവിതശൈലിയുടെ ശാപമായ ടൈപ്പ് ടു പ്രമേഹത്തെ വരുതിയിലാക്കാൻ ഇടവിട്ടുള്ള ഉപവാസത്തിന് സാധിക്കും. ഇത് ശരീരത്തിന്റെ ഇൻസുലിനോടുള്ള പ്രതികരണം, ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അപകടകരമായ രീതിയിൽ ഉയരുന്നത് തടയാനും അമിതവണ്ണം കുറയ്ക്കാനും സഹായിക്കുമെന്നതിന് മനുഷ്യരിൽ നടത്തിയ നിരവധി പഠനങ്ങളിൽ തെളിവുകളുണ്ട്. മധുരം നിറഞ്ഞ ജീവിതത്തിൽ ആരോഗ്യക്ഷയത്തിന്റെ കയ്പുനീർ കുടിക്കാതിരിക്കാൻ ഇതൊരു നല്ല മാർഗമാണ്. ആരാണ് എന്നും ചെറുപ്പമായിരിക്കാൻ ആഗ്രഹിക്കാത്തത്? ഓട്ടോഫജി നിങ്ങളുടെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിലൂടെ ചർമ്മത്തിന് തിളക്കവും ശരീരത്തിന് കൂടുതൽ ഊർജവും നൽകുന്നു. അകമേ ശുദ്ധിയായാൽ പുറമേ സൗന്ദര്യം എന്ന ചൊല്ലുപോലെ ഉള്ളിലെ ഈ ക്ലീനിംഗ് നിങ്ങളുടെ മൊത്തത്തിലുള്ള ഉന്മേഷത്തിലും പ്രസരിപ്പിലും പ്രതിഫലിക്കും. ക്ഷീണമകന്ന് കൂടുതൽ ശ്രദ്ധയോടെയും തെളിമയോടെയും കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു പുതിയ ഊർജം നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭക്ഷണം ഒരു നേരത്തെ ആഡംബരമായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ പൂർവികർക്ക് അതിജീവനത്തിനായി പ്രകൃതി നൽകിയ ഒരു വരദാനമാണ് ഈ ഓട്ടോഫജി. കഠിനമായ സാഹചര്യങ്ങളെയും ഭക്ഷ്യക്ഷാമത്തെയും അതിജീവിക്കാൻ അവരെ സഹായിച്ചത് ശരീരത്തിന്റെ ഈ സ്വയം നവീകരണ ശേഷിയായിരുന്നു. ആവേശഭരിതരായി നാളെ മുതൽ പട്ടിണി സമരം തുടങ്ങാൻ വരട്ടെ. ഒരു നാണയത്തിന് ഇരുവശങ്ങളുള്ളതുപോലെ ഇവിടെയും ചില കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ പരിഗണിക്കേണ്ടതുണ്ട്. ഉപവാസം എല്ലാവർക്കും ഒരുപോലെ അനുയോജ്യമായ ഒന്നല്ല. പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ രോഗങ്ങളുള്ളവരോ ഗർഭിണികളോ മുലയൂട്ടുന്ന അമ്മമാരോ വളർച്ചയുടെ ഘട്ടത്തിലുള്ള കുട്ടികളോ മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരോ ഏതെങ്കിലും പ്രത്യേക മരുന്നുകൾ സ്ഥിരമായി കഴിക്കുന്നവരോ ഉപവാസം പോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നിർബന്ധമായും ഒരു വിദഗ്ധ ഡോക്ടറുടെ ഉപദേശം തേടണം. അപ്പോൾ തിരക്കുപിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ അവഗണിച്ചു കളഞ്ഞ, ഒരുപക്ഷെ മറന്നുപോയ ഏറ്റവും സ്വാഭാവികവും ശക്തവുമായ ഒരു ഔഷധമായിരിക്കുമോ ഈ വിശപ്പ്? ശാസ്ത്രം അതിന്റെ അവസാന വാക്കുകൾ ഇനിയും പറഞ്ഞിട്ടില്ലെങ്കിലും പ്രതീക്ഷയുടെ വാതിലുകൾ തുറന്നുകിടക്കുന്നു. അടുത്ത തവണ നിങ്ങൾക്ക് വയറ് വിശന്ന് വിളിക്കുമ്പോൾ ഒരുപക്ഷേ നിങ്ങളുടെ ശരീരം നിങ്ങളോട് മന്ത്രിക്കുന്നത് ഇതായിരിക്കും: പ്രിയ സുഹൃത്തെ, എനിക്കുള്ളിലെ മാലിന്യങ്ങൾ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കാൻ സമയമായിരിക്കുന്നു. അതിനായി അല്പസമയം ഒന്ന് മാറിത്തന്ന് സഹായിക്കാമോ? ആന്തരിക ശുദ്ധീകരണത്തിന്റെ ഈ വിളിക്ക് നമുക്ക് കാതോർക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.